ഹലോ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതും ഫുട്ബോൾ തീമാണ്. നമുക്ക് പ്രിന്റ് എടുക്കുമ്പോൾ കുറച്ച് ഐഡിയകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് നല്ലൊരു വർക്കായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലാണ് പ്രിന്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഈ കേക്കിന് മുകളിലായിട്ട് ഗ്രീൻ കളറായിട്ട് കാണുന്നത് അത് കേക്ക് തന്നെയാണ്. കേക്ക് പൊടിച്ച് ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട്, ആപ്പിൾ ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് ഇട്ടിരിക്കുന്നതാണ്. പിന്നെ ആ കുഞ്ഞിന്റെ പേര് പ്രിന്റ് എടുത്തിട്ടുണ്ട്, വയസ്സും പ്രിന്റ് എടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ലുക്കുള്ള, അവർക്ക് കസ്റ്റമറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലും കൂടിയായിരുന്നു ഇത്. ഇതെന്റെ ഒരു സ്ഥിരം കസ്റ്റമർ എന്ന ഓർഡറാണ്. കേക്കിന്റെ ഒരു പിക്ചർ മാത്രമാണ് എനിക്ക് അയച്ചു തന്നിരുന്നത്. ബാക്കി എന്റെ ഐഡിയയിൽ ചെയ്തോളാനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ തികച്ചും അവർ ഞെട്ടിച്ച ഒരു വർക്ക് തന്നെയായിരുന്നു ഇത്. ഞാനിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഐഡിയ പൂർവ്വം പ്രിന്റ് എടുക്കാൻ ശ്രമിക്കുക. വർക്ക് ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.